CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വർഗീയതയുമായി കൂട്ടുകൂടുന്ന മുസ്ലിം ലീഗിനെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. താനൂരിൽ CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വർഗീയതയ്ക്ക് മറുപടി വർഗീയതയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും ലീഗിനെ തോൽപ്പിക്കാൻ എല്ലാ തീവ്രവാദ കക്ഷികളെയും കൂട്ടി സാമ്പാർ മുന്നണി ഉണ്ടാക്കിയ ചരിത്രം CPM-നാണെന്നും PK Kunhalikutty. ലീഗിനെതിരെ താനൂരിൽ പിണറായി നടത്തിയ ആരോപണങ്ങളിൽ മലപ്പുറത്ത് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജീവനക്കാരില്ലാത്തതിൽ പ്രതിഷേധിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ജോയിന്റ് ഡയറക്ടർ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. രാവിലെ 11 മണിക്ക് ആരംഭിച്ച പ്രതിഷേധം വൈകുന്നേരം 3:30 വരെ നീണ്ടു. പട്ടാമ്പി വല്ലപ്പുഴയിൽ 15-കാരിയെ കാണാതായി 5 ദിവസമായിട്ടും യാതൊരു വിവരവുമില്ലാത്തതിൽ ആശങ്ക. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംസ്ഥാനം മുഴുവൻ ഊർജിത അന്വേഷണമാണ് നടത്തുന്നത്. കുട്ടിയോടൊപ്പം ട്രെയിനിലുണ്ടെന്ന് സംശയിക്കുന്നയാളുടെ രേഖാചിത്രം പുറത്തുവിട്ട് പോലീസ്. വർഗീയതയുമായി കൂട്ടുകൂടുന്ന മുസ്ലിം ലീഗിനെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. താനൂരിൽ CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വർഗീയതയ്ക്ക് മറുപടി വർഗീയതല്ലേന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതിനെല്ലാം കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. എന്നാൽ ഇത് അത്യന്തം ആപൽക്കരമായ നീക്കമാണെന്ന് മനസ്സിലായിക്കൊള്ളണം. കോൺഗ്രസിന് സംഭവിച്ചത് നല്ല അനുഭവ പാഠമായിട്ടെടുക്കണം. ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി കോൺഗ്രസ് നിന്നതാണ്. വർഗീയതയുമായി സമരസപ്പെട്ടു. വർഗീയതയുടെ ജൂനിയർ പങ്കാളിയായി മാറാൻ നോക്കി. ഫലം, വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ശക്തിയില്ലാതായി. അവിടെ ആ വർഗീയതക്ക് സ്ഥാനമായി.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോ നീക്കിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ അത് അങ്ങേയറ്റം വിനാശകരമായതാണ് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ ദുരന്തം കാത്തിരിക്കുന്നുണ്ടാകും എന്നത് മാത്രം ഓർത്താൽ നല്ലതാണ്. മതനിരപേക്ഷതയുടെ ഭാഗമായി നിന്ന് മാത്രമേ വർഗീയതയെ എതിരിടാൻ കഴിയൂ. മതനിരപേക്ഷതയുടെ ഭാഗത്ത് നിൽക്കുകയും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ അത് മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തലല്ല, വർഗീയതയാണ് ശക്തിപ്പെടുത്തുക. വർഗീയത നിങ്ങളെ തന്നെ വിഴുങ്ങി എന്ന് വരും. അതും മനസ്സിലായിക്കൊള്ളണം. ഇത് 4 വോട്ടിന്റെ പ്രശ്നമോ 2 സീറ്റിന്റെ പ്രശ്നമോ അല്ല, നാടിന്റെ ഭാവിയുടെ പ്രശ്നമാണ്. ഈ കാര്യത്തിൽ കറകളഞ്ഞ നിലപാടാണ് CPIM-ന്. ഒരു വിട്ടുവീഴ്ചയും വർഗീയതയോടില്ല. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും 4 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങൾ ഒരു ഘട്ടത്തിലും തയ്യാറുമല്ല.
പാർലമെന്റിൽ അംബേദ്കറിനെതിരെ അമിത്ഷാ നടത്തിയ പരാമർശം അദ്ദേഹത്തിന്റെ ചാതുർവർണ്ണ്യബോധത്തിന്റെ സവർണ മനോഭാവത്തിൽ നിന്നുണ്ടായതാണ്. നാലു വർഗം മനുഷ്യരാണുള്ളത്. നാലിലും പെടാത്തവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലും ഇതിൽപ്പെട്ടയാളാണ് അംബേദ്കർ. അതുകൊണ്ടാണ് അമിത്ഷാ അങ്ങനെ പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. CPM ജില്ലാ സെക്രട്ടറി VP Anil അധ്യക്ഷനായി. പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan, കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം, മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി, മന്ത്രി V Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram. മുഖ്യമന്ത്രിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും ലീഗിനെ തോൽപ്പിക്കാൻ എല്ലാ തീവ്രവാദ കക്ഷികളെയും കൂട്ടി സാമ്പാർ മുന്നണിയുണ്ടാക്കിയ ചരിത്രം CPM-നാണെന്നും PK Kunhalikutty. ലീഗിനെതിരെ താനൂരിൽ പിണറായി നടത്തിയ ആരോപണങ്ങളിൽ മലപ്പുറത്ത് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
താനൂരിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് അറം പറ്റിയ പോലെയാണ്. കാരണം 2 ദിവസം മുമ്പ് താനൂർ MLA പറഞ്ഞിരുന്നു, ലീഗിനെതിരായി ഞങ്ങൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട്. അത് SDPIയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം അവിടെ താനൂർ MLA അങ്ങനെ സമ്മതിച്ചത്. അപ്പോൾ താനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും. പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വന്നാൽ ലീഗിനെതിരെ എല്ലാവരെയും ഒരു വേദിയിൽ അണിനിരത്തുന്ന പാർട്ടിയാണ് CPM. അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് LDF. പൊന്നാനിയുടെ മണ്ണിൽ ഇത് എത്ര പ്രാവശ്യമായി ആവർത്തിക്കുന്നു. പൊന്നാനിയുടെ മണ്ണിൽ ഒരു സമയത്ത് അവരൊരു വേദി ഒരുക്കിയിരുന്നു. അവിടെ അണിനിരക്കാൻ ആരും ബാക്കിയുണ്ടായിരുന്നില്ല. കിട്ടാവുന്നവരെല്ലാം ഉണ്ട്. മുള്ളുമൂർക്കൻ എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരു സാമ്പാർ മനോഹരമായ ഒരു പേര് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത്. അവർ ഇത്തരം ഒരു മുന്നണിക്ക് ആ മുന്നണി പേര് എത്ര ഭാവനാസമ്പന്നമാണ് എന്നാലോചിച്ച് നോക്കിയേ. അതന്നെ മറുപടിയാണ് സാമ്പാർ മുന്നണി. ലീഗിനെതിരെ സാമ്പാർ മുന്നണി വെച്ച് സാമ്പാർ വിളമ്പി അവിടെയും ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട ജയങ്ങളുണ്ടാക്കി. എന്നാൽ ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളിലും ഇത്തരം പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഒരിക്കലും തീവ്രവാദത്തോടും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയോടും ഭൂരിപക്ഷ വർഗീയതയോടും ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നിൽക്കുന്ന ലീഗിനോടാണ് താനൂരിൻ്റെ മണ്ണിൽ വെച്ച് ഇത് രണ്ടിനെയും ഒരുമിപ്പിച്ച മണ്ണിൽ വെച്ച്, പൊന്നാനിയുടെ മണ്ണിൽ വെച്ച് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. വാക്ക് അറമ്പറ്റിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് മനസ്സിലായി വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
CCN Malappuram. Pattambi വല്ലപ്പുഴയിൽ 15-കാരിയെ കാണാതായി 5 ദിവസമായിട്ടും യാതൊരു വിവരവുമില്ലാത്തതിൽ ആശങ്ക. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംസ്ഥാനം മുഴുവൻ ഊർജിത അന്വേഷണമാണ് നടത്തുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മുതലാണ് കുട്ടിയെ കാണാതായത്.
കുട്ടീനെ കാണാണ്ടായിട്ട് ഇപ്പോഴേ ഇന്നേക്ക് ഏകദേശം ഒരു 5 ദിവസമായി. അപ്പോൾ നമ്മളെല്ലാവരും കുടുംബം, നമ്മളെ അയൽവാസികൾ, നാട്ടുകാർ, മറ്റവരെല്ലാവരും വളരെ അധികം വിഷമത്തിലുള്ള കാര്യത്തിലാണ്. ഇതിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ കിട്ടേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നമ്മൾ മറ്റേ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും അവർ ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഭയങ്കരമായിട്ടുള്ള ആശങ്കയിലാണ്. കാരണം ഇത് ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമല്ല, 5 ദിവസമായി.
ഡിസംബർ 30 തിങ്കളാഴ്ച കാലത്ത് പതിവ് പോലെ ട്യൂഷൻ സെന്ററിൽ പോയതാണ് പട്ടാമ്പി ചൂരക്കോട് സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ 15 വയസ്സുകാരി ഷഹന ഷെറിൻ. ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിൽ എത്തേണ്ട സമയമായിട്ടും കാണാതായതോടെ അധ്യാപകർ അന്വേഷിച്ചപ്പോഴാണ് വീട്ടുകാർ ഷെറിനെ കാണാതായ വിവരം അറിയുന്നത്. പരിശോധനയിൽ 9 മണിയോടെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്നതായി ഷെറിന്റേതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പാർക്കിങ്ങിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ നമുക്ക് പറയാനുള്ളത്, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതേപോലെയുള്ള ഉദ്യോഗസ്ഥരും വളരെ സീരിയസ് ആയിട്ട് എത്രയും പെട്ടെന്ന് ഇതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഏത് രൂപത്തിലൊക്കെ അന്വേഷണങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ട് അന്വേഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. അത് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം.
ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 5 ടീമുകളായി 36-ലധികം പോലീസുകാരടങ്ങുന്ന സംഘം സംസ്ഥാനം മുഴുവൻ തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് കുട്ടിയുടെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം മുഹമ്മദ് മുഹ്സിൻ MLA പ്രതികരിച്ചു.
നമ്മൾ പിന്നെ CI അതോടൊപ്പം തന്നെ SP ആയിട്ടൊക്കെ സംസാരിച്ചു. SP പറഞ്ഞത് ഒരു DYSP അതോടൊപ്പം തന്നെ 36 അംഗ ടീമിനെയും ഈ സെർച്ചിങ്ങിന് വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുണ്ട്. 5 ടീമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇവർ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആകെ അവർക്ക് കിട്ടിയത് ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുട്ടി ട്രെയിൻ കയറിയതായിട്ട് അല്ലെങ്കിൽ ആ ഭാഗത്ത് പരിസരത്തായിട്ടുള്ളൊരു CCTV ദൃശ്യമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം എവിടെയാണ് ഇറങ്ങി നോക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ പിന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും ഒക്കെ ഇതിൻ്റെ സെർച്ച് നടക്കുന്നുണ്ട്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫോണ് നിലവിൽ കുട്ടി ഏതെങ്കിലും ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത്, ഉപ്പായുടെ ഉമ്മയുടെ അല്ലാത്ത മറ്റ് ഫോണുകൾ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുന്നുണ്ട്. പിന്നെ ബാക്കി വിശദാംശങ്ങൾ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആ സെർച്ചിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടുകൊണ്ട് മറ്റൊരാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. പക്ഷെ വളരെ ശക്തമായിട്ട് തന്നെയാണ് ആ അന്വേഷണം നടത്തുന്നത്. ആ കുട്ടിയെ ഉടനെ തന്നെ പിന്നെ വീട്ടുകാരിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് DGP ആയിട്ടും മുഖ്യമന്ത്രിയായിട്ടും ഒക്കെ സംസാരിച്ചുകൊണ്ട് കൂടുതൽ ഊർജിതമാക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നതാണ്.
കുട്ടി സ്കൂളിൽ എത്താതിരുന്നതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. CCN Cherpulassery. Engineering വിഭാഗത്തിൽ ജീവനക്കാരില്ലാത്തതിൽ പ്രതിഷേധിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ജോയിന്റ് ഡയറക്ടർ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. രാവിലെ 11 മണിക്ക് ആരംഭിച്ച പ്രതിഷേധം വൈകുന്നേരം 3:30 മണിവരെ നീണ്ടു. LSGD വിഭാഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ എന്നീ പോസ്റ്റുകളിൽ സ്ഥിരം ജീവനക്കാരില്ലാത്തതിനാൽ പദ്ധതി പ്രവർത്തനങ്ങൾ സാമ്പത്തിക വർഷം അവസാനിക്കാറായിട്ടും ആരംഭിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് തച്ചനാട്ടുകരയിലുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു. വകുപ്പ് മന്ത്രിയും ഡയറക്ടർ ഉൾപ്പെടെയുള്ളവരെയും കാര്യങ്ങൾ ഉണർത്തിയിട്ടും പരിഹാരമാവാത്തതിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ KPM സലീമിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും ചേർന്ന് ജില്ലാ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത്. രാവിലെ 11 മണിക്ക് ആരംഭിച്ച പ്രതിഷേധം വൈകുന്നേരം 3:30 മണിവരെ നീണ്ടു. വെള്ളിനേഴി പഞ്ചായത്തിലെ AEക്ക് അധിക ചുമതല നൽകി തച്ചനാട്ടുകരയിലേക്ക് നിയോഗിച്ച് ഉത്തരവിറക്കിയതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 16 മെമ്പർമാരിൽ 15 പേരും അവിടെ പാലക്കാട് JD ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും നിരന്തരമായി JD ഓഫീസിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഡയറക്ടർ ഓഫീസിലും രേഖാമൂലവും അല്ലാതെയുമൊക്കെ പരാതികൾ നൽകിയിട്ടും ഒരു പരിഹാരം ഉണ്ടാവാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയും ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികൾ യഥാസമയം നടപ്പിലാക്കുന്നതിന് വേണ്ടി മറ്റു മാർഗങ്ങളില്ലാതെയാണ് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും JD ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയും JD office ഉപരോധിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ AE ചുമതല നൽകി അല്ലെങ്കിൽ AEയുടെ ചാർജ് നൽകിയാലല്ലാതെ പിരിഞ്ഞു പോകില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഏകദേശം രാവിലെ 11 മണിക്ക് ആരംഭിച്ച കുത്തിയിരിപ്പ് സമരം വൈകുന്നേരം 3:30 മണിക്ക് തച്ചനാട് ഗ്രാമപഞ്ചായത്തിലേക്ക് പുതിയ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി സർക്കാർ DDP ഉത്തരവ് ഇറക്കിയതിന് ശേഷം മാത്രമാണ് ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാരും മറ്റ് മെമ്പർമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെടുന്ന മെമ്പർമാർ ഒന്നിച്ചാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ആവശ്യം അവിടെ അവതരിപ്പിക്കുകയും അത് ശക്തമായ ഇടപെടലിലൂടെ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നാളെ AE ഗ്രാമപഞ്ചായത്തിൽ ചുമതല ഏൽക്കുന്നതാണ്.
CCN Chethallur. വിവിധ പാലിയേറ്റീവ് സേവനങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കിയ പെരിന്തൽമണ്ണ CH centre നാടിന് സമർപ്പിച്ചു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണക്കാരുടെ ചിരകാല സ്വപ്നമായിരുന്ന പെരിന്തൽമണ്ണ CH centre നാടിന് സമർപ്പിച്ചു. CH സെന്ററിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഇന്ന് പ്രമുഖമായിട്ടുള്ള പല CH centre കേന്ദ്രങ്ങളെയും നമുക്ക് പറയുവാൻ കഴിയും. നേരത്തെ മുസ്തഫ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ അവിടെയെല്ലാം ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും കഴിയാവുന്ന തരത്തിലെല്ലാമുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സേവന കേന്ദ്രങ്ങളായി CH സെന്ററുകൾ മാറിയിരിക്കുകയാണ്. രോഗാതുരമായ ഒരു സമൂഹം, അത് എല്ലാവരും ഭയപ്പെടുന്ന ഒന്നാണ്. എന്നാൽ വിളിക്കാത്ത അതിഥിയായി പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു രോഗങ്ങൾ. രോഗികളാകുന്നവരുടെ ഏറ്റവും വലിയ ആശ്വാസം മരുന്നോ ഡോക്ടറുടെ സാമീപ്യമോ മാത്രമല്ല, തന്നെ നോക്കാൻ ആളുണ്ട്, കരുതലിൻ്റെ കരങ്ങൾ തന്നെ തലോടാനുണ്ട് എന്നൊരു രോഗി മനസ്സിലാക്കുമ്പോൾ ആ രോഗിയുടെ രോഗം ഭേദമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കൂട്ടിരിക്കാൻ ആളുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്, ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ കാലത്ത് പലപ്പോഴും പലർക്കും അതൊരു സ്വപ്നമായി അവശേഷിക്കാറുണ്ട്. രോഗം ബാധിക്കുന്ന പിതാവിന്, രോഗം ബാധിക്കുന്ന മാതാവിന് മക്കളുടെ കൂട്ട് വളരെ ആശ്വാസം പകരും. പ്രതീക്ഷയോടെയാണ് അവർ മക്കളുടെ മുഖത്തേക്ക് നോക്കാൻ ഇഷ്ടപ്പെടുക. പക്ഷേ മക്കൾക്ക് അത് സാധിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. അവരുടെ തിരക്കുകളാകാം, അവരുടെ മറ്റ് ഉത്തരവാദിത്തങ്ങളാകാം.
KPA Majeed MLA അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ block panchayat president advocate AK Mustafa സ്വാഗതം പറഞ്ഞു. PK Kunhalikutty MLA, ET Muhammad Basheer MP, PV Abdul Wahab MP, MLA-മാരായ Manjalamkuzhi Ali, Najeeb Kanthapuram, AP Abdul Hameed, advocate UA Latheef, advocate N Shamsuddin, മുൻമന്ത്രി നാലകത്ത് സൂപ്പി, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, റഷീദ് അലി ശിഹാബ് തങ്ങൾ, KPCC secretary V Baburaj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCN Perinthalmanna. Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർഗബാല്യം അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. 20 അംഗൻവാടികളിൽ നിന്നായി 200-ഓളം കുരുന്നുകൾ പങ്കെടുത്തു.
കുരുന്നുകളിൽ സർഗശേഷികൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അംബികാദേവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Vice president M Sukumaran, standing committee chairman C Haridasan, M Girija, ഗ്രാമപഞ്ചായത്ത് member M K Dwarakanathan, ICDS supervisor Jisa AS, K Rajeswari എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Elambulassery KUP school 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തേനൊലി സഹവാസ ക്യാമ്പും പ്രദർശനവും സംഘടിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ MP ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ഇന്ത്യൻ സൈന്യത്തിൽ ഭാവിയിൽ നിങ്ങൾ എല്ലാവരും ചേരണം. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. നല്ല മിടുമിടുക്കനും മിടുക്കികളാകണം. ഇന്നിപ്പോ എന്തൊക്കെ പ്രദർശനമാണ് ഇവിടെ കണ്ടോ മക്കൾ? പ്രദർശനം കണ്ടോ? ചരിത്ര പ്രദർശനമുണ്ട്, കണ്ടോ? അപ്പൊ ഒന്നാമത്തെ ചരിത്ര പ്രദർശനം, പിന്നെ തപാൽ വകുപ്പിന്റെ ഒരു പ്രദർശനം. തപാൽ വകുപ്പ് എന്തൊക്കെയാ? സ്റ്റാമ്പ് കണ്ടിട്ടുണ്ടോ മക്കള്? പോസ്റ്റൽ കവർ കണ്ടിട്ടുണ്ടോ? ഇൻലെറ്റ് കണ്ടിട്ടുണ്ടോ? അപ്പൊ അതിന്റെയൊക്കെ പഴയ കാലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, കാണണം. പിന്നെ മൂന്നാമത് എന്താ ഉള്ളത്?
ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആഭിമുഖ്യത്തിലുള്ള തേനൊലി സഹവാസ ക്യാമ്പും സേനാ വിഭാഗങ്ങളുടെയും തപാൽ വകുപ്പിന്റെയും MP Vijayaprakash വരച്ച ചിത്രങ്ങളുടെയും പുരാതന വസ്തുക്കളുടെയും പ്രദർശനവും കത്തെഴുത്തു മത്സരവും നടത്തിയത്. V K Sreekandan MP, Karimpuzha panchayat president K M Haneefa, PTA president K K Shoukath, P Harigovindan, P M Narayanan, K Ramadasan, Anas Pompra, Sheeba Pattathodi എന്നിവർ വിവിധ സെഷനുകൾ നയിച്ചു. CCN Kadampazhipuram. Sreekrishnapuram ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കും പെൺകുട്ടികൾക്കുമായി സൗജന്യ കരാട്ടെ പരിശീലനം ആരംഭിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് ട്രഷറി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആദ്യ ക്ലാസ് ക്ഷേമകാര്യ standing committee chairman C Haridas അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മളിങ്ങനെ ഒരു പ്രോജക്റ്റ് വെക്കാൻ നമുക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് സ്ത്രീകൾക്ക് അവനവനെ അവരെ സ്വയം സംരക്ഷിക്കാൻ ഒരു പിന്നെ കഴിവ് വേണമെന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ കരാട്ടെ, യോഗ പരിശീലനം നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ ഉന്നമനത്തിനും വേണ്ടി. കാരണം യോഗയും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. യോഗ പിന്നെ നമുക്ക് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ തന്നെ യോഗ ഡോക്ടർ ഉള്ളത് കൊണ്ട് നമ്മളത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എല്ലാ വാർഡുകളിലും, ഇപ്പോൾ 13-ാം വാർഡിൽ തന്നെ കഴിഞ്ഞ 2 ആഴ്ച മുന്നെയാണ് യോഗ ക്ലാസ് ആരംഭിച്ചത്. അന്ന് നല്ലൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് പരിപാടികളും നമ്മുടെ സ്ത്രീകളുടെ ശ്രീകൃഷ്ണ ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകളുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം സൗജന്യമായിട്ട് നമ്മൾ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സജി, CDS chairperson Soumya എന്നിവർ സംസാരിച്ചു. കരാട്ടെ അധ്യാപകൻ രഘുവിന്റെ ശിക്ഷണത്തിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചു. പഞ്ചായത്തിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സൗജന്യമായി കരാട്ടെ പരിശീലനം നൽകുന്നതാണ് പദ്ധതി. CCN Kadampazhipuram. Malappuram Aviya publications രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 101 പുസ്തകങ്ങൾ പുറത്തിറക്കുന്നു. ജനുവരി 5-ന് തൃശൂർ എഴുത്തച്ഛൻ സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങിലാണ് പുസ്തക പ്രകാശനം നടക്കുന്നത്. കഥകൾ, കവിതകൾ, നോവലുകൾ, ബാലസാഹിത്യം, അനുഭവക്കുറിപ്പുകൾ, ഓർമ്മക്കുറിപ്പുകൾ തുടങ്ങി 101 എഴുത്തുകാരുടെ 101 പുസ്തകങ്ങളാണ് പുറത്തിറക്കുന്നത്. രാവിലെ 10 മണിക്കു നടക്കുന്ന ചടങ്ങിൽ പരിപാടി ഡോക്ടർ രാവുണ്ണി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ കെ പി സുധീര മുഖ്യാതിഥിയായിരിക്കും.
ഞങ്ങൾ 101 പേരുടെ 101 പുസ്തകങ്ങൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വ്യത്യസ്തമായ എഴുത്തുകാരുടെ കഥകൾ, നോവല്, കവിതകൾ, ബാലസാഹിത്യം, ഓർമ്മക്കുറിപ്പ്, അനുഭവക്കുറിപ്പ് തുടങ്ങി വിവിധ പുസ്തകങ്ങൾ, 101 പുസ്തകങ്ങൾ ഒരേ വേദിയിൽ വെച്ച് ഒന്നിച്ച് ജനുവരി 5-ന് നാളെ തൃശ്ശൂർ എഴുത്തച്ഛൻ സ്മാരക ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്യാം.
വാർത്താ സമ്മേളനത്തിൽ ആവിയ പബ്ലിക്കേഷൻസ് ഡയറക്ടർമാരായ റഹീം പുഴയോരത്ത്, ഷെറീഫ് സി മണ്ണാർമല, ജുമൈല വരിക്കോടൻ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram. Palakkad Kulappully പാതയിൽ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ മൂന്നിടങ്ങളിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കും. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ മൂന്നിടത്ത് സുരക്ഷയൊരുക്കാനാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം. കണ്ണിയമ്പുറം, 19-ാം മൈൽ, പാലപ്പുറം എന്നിവിടങ്ങളിലാകും സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തുക. ഇതിനൊപ്പം പാതയ്ക്ക് കുറുകെ മീഡിയനുകൾ സ്ഥാപിച്ച് വാഹനങ്ങളുടെ വേഗം നിയന്ത്രിക്കും. പാതയിൽ അപകടങ്ങൾ പെരുകുന്ന സാഹചര്യത്തിലാണ് നടപടിക്കൊരുങ്ങുന്നത്. പാലക്കാട് കുളപ്പുള്ളി പാതയിലും ചെർപ്പുളശ്ശേരി റോഡിലും ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങളിൽ സീബ്ര ലൈനുകൾ ഒരുക്കും. ഒറ്റപ്പാലത്ത് രാവിലെ 8 മുതൽ 11 വരെയും വൈകിട്ട് 3:30 മുതൽ 7 വരെയും വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കലും കയറ്റലും ഒഴിവാക്കണം. പട്ടണത്തിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ പെർമിറ്റില്ലാതെ ഓട്ടോകൾ സർവീസ് നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കും. കണ്ണിയമ്പുറം സിവിൽ സ്റ്റേഷൻ റോഡിൽ വാഹനങ്ങളുടെ പാർക്കിംഗ് ഒരു ഭാഗത്തു മാത്രമാക്കി പരിമിതപ്പെടുത്തും. മറുഭാഗത്ത് നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കും. ഇവിടങ്ങളിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് തടയാൻ പരിശോധനയുമുണ്ടാകും. CCN Ottapalam. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വർഗീയതയുമായി കൂട്ടുകൂടുന്ന മുസ്ലിം ലീഗിനെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. താനൂരിൽ CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വർഗീയതയ്ക്ക് മറുപടി വർഗീയതയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും ലീഗിനെ തോൽപ്പിക്കാൻ എല്ലാ തീവ്രവാദ കക്ഷികളെയും കൂട്ടി സാമ്പാർ മുന്നണിയുണ്ടാക്കിയ ചരിത്രം സിപിഎമ്മിനാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. ലീഗിനെതിരെ താനൂരിൽ പിണറായി നടത്തിയ ആരോപണങ്ങളിൽ മലപ്പുറത്ത് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജീവനക്കാരില്ലാത്തതിൽ പ്രതിഷേധിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ജോയിന്റ് ഡയറക്ടർ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. രാവിലെ 11 മണിക്ക് ആരംഭിച്ച പ്രതിഷേധം വൈകുന്നേരം 3:30 വരെ നീണ്ടു. പട്ടാമ്പി വല്ലപ്പുഴയിൽ 15-കാരിയെ കാണാതായി 5 ദിവസമായിട്ടും യാതൊരു വിവരവുമില്ലാത്തതിൽ ആശങ്ക. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംസ്ഥാനം മുഴുവൻ ഊർജിത അന്വേഷണമാണ് നടത്തുന്നത്. കുട്ടിയോടൊപ്പം ട്രെയിനിലുണ്ടെന്ന് സംശയിക്കുന്നയാളുടെ രേഖാചിത്രം പുറത്തുവിട്ട് പോലീസ്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.